ജസ്റ്റിസ് ഹേമ പറഞ്ഞ ലാസ്റ്റ് ലൈൻ അതാണ്, നിങ്ങൾ പുറത്തു വിടുമ്പോൾ ഇത് നോക്കണമെന്നാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതവരൊന്ന് ജസ്റ്റിസ് ഹേമ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമല്ല സർക്കാരിനെ. അതിന്റെ മറവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഈ ഇരകളായവരെ അപമാനിക്കുകയാണ്. സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺക്ലേവ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. ഈ കുറ്റക്കാരായ ആളുകൾ, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, പക്ഷേ സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ, ഈ കുറ്റം ഗുരുതരമായ കുറ്റം, പോക്സോ കേസ് അട്രാക്ട് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങളും പോകും.
സംഘടനകളുടെ സിനിമാ സംഘടനകളുടെ ഒരു മൗനം കൂടിയുണ്ടല്ലോ. ആരും ഒരു തരത്തിലുള്ള പ്രതികരിക്കുന്നില്ല. എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്, എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ് എന്നുള്ള നിലയ്ക്കുള്ള ഇതിനെ വളരെ സ്വാഭാവികമായ ഒരു സംഭവമാക്കിയാണ് കാണുന്നത്.
നമ്മൾ നൂറ് കൊല്ലം മുമ്പ് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഔട്ട്കാസ്റ്റ് എന്ന് പറയും. എന്നുവെച്ചാൽ അവർ ജാതിയിൽ പോലും ഇല്ല, ജാതിക്ക് പുറത്താണ്, ജാതിയിൽ പോലുമില്ല എന്ന് പറഞ്ഞതുപോലെയാണ് സിനിമാ ലോകം. സിനിമാ ലോകത്തിലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ, ഇരകളായ സ്ത്രീകൾ പഴയ ഔട്ട്കാസ്റ്റിന്റെ അതേ സമാനമായ നിലയിലാണ്. അവർ ഈ കുടുംബത്തിൽ, സിനിമാ കുടുംബത്തിൽ അംഗങ്ങളല്ലേ? അവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടായപ്പോൾ, ഇത്രയും ക്രൂരമായ പീഡനം, ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ സഹോദരന്മാരെ ആരെയും കാണുന്നില്ലല്ലോ. സത്യത്തിൽ വിഷമമുണ്ട് അത് കാണുമ്പോൾ. സിനിമാ മേഖലയിലെ എല്ലാവരെയും പൊതുവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല. കുറ്റക്കാരെ മാത്രമേ ഉള്ളൂ. കുറ്റക്കാരെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങണ്ട, ആരും ഇറങ്ങണ്ട.
അല്ല, ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമേ, പരാതിക്കാരില്ല എന്നുള്ളൊരു ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വാദമാണ് സർക്കാർ അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ വരാൻ നേരത്ത് സ്വാഭാവികമായി കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നു.
അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്, തെറ്റാണ്. കാരണം ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇരകൾ കൊടുത്ത മൊഴി പെൻഡ്രൈവായി, അവർ കൊടുത്ത എവിഡൻസ് വാട്സാപ്പായിട്ടുണ്ട്. അപ്പൊ എന്താണ്, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഒഫൻസ് അല്ല, ഒരു ഒഫൻസ് അല്ല, സീരീസ് ഓഫ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ആണല്ലോ. ഗവൺമെന്റിന്റെ മുമ്പിൽ ആ information it's pending before the government. Series of offence commit ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ section one ninety nine of the Bharatiya Nyaya Sanhita എന്താ
വി ഡി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
കുറ്റകൃത്യം ഉണ്ടായെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയാൽ തന്നെ അന്വേഷിച്ചാണല്ലോ തെളിവ് കണ്ടെത്തേണ്ടത്.
അന്വേഷിക്കണം. ഞങ്ങള് എഫ് ഐ ആർ എടുക്കാനല്ലല്ലോ പറഞ്ഞത്. ഞങ്ങള് സീനിയറായ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്, അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത്.
ഇതില് ഇതിൽ പറയുന്നത്.
അപ്പോ ഞാൻ കേക്ക്, താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണത്, ഇൻഫർമേഷൻ ഒഫൻസ് കമ്മിറ്റ് ചെയ്തു എന്നതിന്റെ തെളിവ് സഹിതമുള്ള ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിലിരിക്കുമ്പോ ഗവൺമെന്റ് ആരുടെ പരാതി അന്വേഷിച്ചു പോണ്?
പരാതിയാണത്, മൊഴിയാണ്. സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയാണ്, മൊഴി വിത്ത് എവിഡൻസ്.
ഇപ്പോഴും പറയുന്ന ഒരു വാദം, ഈ പെൺകുട്ടികൾക്ക് കൃത്യമായ ഉറപ്പ് അന്ന് ഹേമ കമ്മിറ്റി നൽകിയിരുന്നു, ഒരു കാരണവശാലും ഇവരാരും ഇതിന്റെ പേരിൽ ഇനി മുന്നോട്ട് വരേണ്ടി വരില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതുകൊണ്ടാണ് ഇവർ മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നത്
അതിന്ന് അത് ഇന്നലെ വരെ പറഞ്ഞു. ഇന്നലെ ഡബ്ല്യു സി സി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. ഇനി ഇതേ ഇരകളെ കൊണ്ട് മൊഴി ഈ പരാതി കൊടുപ്പിക്കണം എന്ന സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്ന, നിയമപരമായും തെറ്റാണ്, ധാർമ്മികമായും തെറ്റാണ്, ധാർമ്മികമായും തെറ്റാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു തൊഴിലിടത്തിൽ, ഒരു സർക്കാർ ഓഫീസിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരോട് ഇതുപോലെ പെരുമാറി, എന്താ നടപടി അറിഞ്ഞു കഴിഞ്ഞാൽ? അവിടുത്തെ ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അത് ഈ ഇരയായ ആ സ്ത്രീക്ക് അപമാനമാവും ഈ സംഭവം പുറത്തറിഞ്ഞാൽ. അതുകൊണ്ട് ഇത് മൂടി വെക്കുമോ?
ആണെന്ന് അവർ.
അല്ല, അതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അന്വേഷിക്ക അന്വേഷിക്കട്ടെ, അതെല്ലാം അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. ഇപ്പോ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ഗണേഷ് കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അദ്ദേഹത്തിനോട് മറുപടി പറയാനാണ് പറഞ്ഞത്. അന്വേഷിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരുന്നത് നിങ്ങളൂടി മനസ്സിലാക്കണം, രാഷ്ട്രീയമായിട്ടല്ല, രാഷ്ട്രീയമായിട്ടല്ല. അല്ല, ഞങ്ങൾ വയനാട് വിഷയം ഉണ്ടായപ്പോൾ രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്തത്. ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്, ഇതൊരു സ്ത്രീ വിഷയമായിട്ടാണ് കാണുന്നത്. ഒരു സ്ത്രീ പക്ഷ നിലപാടാണ് ഈ കാര്യത്തിൽ. അല്ലാതെ ഗവൺമെന്റിനെ ഇതിനെ വെച്ച് നാല് പൂള് പുളിയേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളൊരു നിലപാ ഇത് നിലപാടാണ്. ഈ നിലപാട് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വേണം. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഏത് കൊലകൊമ്പനാണ് ഇതിൻ്റെ അകത്ത് ആരോപണ വിധേയരായിരിക്കുന്നത് എന്നൊന്നും നോക്കാതെയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിരിക്കുന്നത്. പലരും മടിക്കുന്നത് അതുകൊണ്ടാണല്ലോ. വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിനുണ്ടാകും എന്നതുകൊണ്ടാണല്ലോ പലരും മടിക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. ഞങ്ങൾ മിണ്ടുന്നത് ഇതിൻ്റെ അകത്ത് ആളുകളുടെ വലിപ്പച്ചെറുപ്പമല്ല, അപമാനിക്കപ്പെട്ട സ്ത്രീകളെയാണ്, നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും.